ഹായ് പിയേഴ്സ്, ഇന്നാണെങ്കിൽ അങ്കിത്തിന്റെയും അബിയുടെയും പിറന്നാൾ ദിവസമായിരുന്നു. അപ്പം രാവിലെ അവർ സ്കൂളിലൊക്കെ പോകാൻ റെഡിയായി. breakfast പൂരിയും കടലയും ഉണ്ടാക്കി, അതൊക്കെ ടിഫിനിലാക്കി. പിന്നെ ഫ്രൂട്ട്സിനകത്ത് കുറച്ച് പപ്പായയും കട്ട് ചെയ്ത് കൊടുത്തു വിട്ട് രാവിലെ സ്കൂളിൽ പോയി. പിന്നെ ഉച്ചക്കലത്തേക്ക് പിറന്നാളല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് സദ്യ ആക്കാമെന്ന് വിചാരിച്ചു. സദ്യക്കകത്ത് പരിപ്പും പപ്പടവും മാത്രമേ ഉള്ളൂ. അങ്ങനെ കുറച്ച് പരിപ്പെടുത്ത് പരിപ്പ് കറിയും വെച്ച്, പിന്നെ കുറച്ച് ഇഞ്ചി ഇരുന്നായിരുന്നു, അതിനെ എടുത്ത് ഇഞ്ചിക്കറിയാക്കി. ഇഞ്ചിക്കറിയാകുമ്പം കുറേ കറികൾക്ക് തുല്യമല്ലേ, അപ്പോൾ അങ്ങനെ ഇഞ്ചിക്കറിയും വെച്ച്, പിന്നെ കുറച്ച് തോരനും വെച്ച്, പിന്നെ നമ്മുടെ സലാഡും മോരുകറിയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പാലട പാക്കറ്റ് ഉണ്ടായിരുന്നു, അതിന് പായസവും വെച്ച്. അങ്ങനെ ഉച്ചയ്ക്ക് നമ്മൾ ചോറ് വിളമ്പാൻ തുടങ്ങുകയാണ്. അപ്പോൾ 2:30 അബി വന്നപ്പോൾ അബിയുടെ ബസ്സിന്റെ സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് ഇലയിട്ട് വിളമ്പാൻ തുടങ്ങി. വിളമ്പിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് അബി വന്നത്. പിന്നെ കൂട്ടാനൊന്നുമില്ല, പിന്നെ പിറന്നാളാകുമ്പോൾ നമ്മൾ ഇലക്കകത്തൊക്കെ ഒന്ന് കഴിക്കണമെന്നൊരു തോന്നലവർക്ക്. അങ്ങനെ നേരത്തെ അങ്ങനെയൊക്കെ അങ്ങനെയായിരുന്നു. അപ്പം ഈ ഇല പണ്ടെങ്ങാണ്ട് ഓണത്തിന്റെ എങ്ങാണ്ടായിരുന്നു, രണ്ടെണ്ണം ബാലൻസ് ഇരുന്നതായിരുന്നു, വാഴയില കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഇലക്കകത്ത് ചോറൊക്കെ വിളമ്പി, ചോറും തോരനും സലാഡും അച്ചാറും പപ്പടവും പായസവും പരിപ്പും ഒക്കെ കൂടെ. അബി വന്നതേ ഉള്ളൂ. ഇനി ഡ്രസ്സ് മാറിയിട്ട് ഫ്രഷായിട്ട് ഡ്രസ്സ് മാറിയിട്ട് വന്നിരുന്ന് കഴിക്കും. അങ്ങനെ നമ്മൾ പിന്നെ പായസം പിന്നെ പാത്രത്തിലാണ് കൊടുത്തത്, ഇലക്കകത്ത് ഒഴിച്ച് ഇനി അവിടെ എല്ലാം വീഴ്ത്തണ്ടെന്ന് വെച്ചിട്ട് പാത്രത്തിലാണ് കൊടുത്തത്. അങ്ങനെ അവർ പിറന്നാൾ സദ്യ എന്ന് പറയാനില്ല, പിറന്നാളായിട്ട് ഇലക്കകത്ത് കഴിച്ചു, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ ഉച്ചക്കലത്തെ കഴിഞ്ഞു. ഇനി രാത്രിയിലത്തേക്ക് പിന്നെ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്നത് ഇത് ഗാർലിക് നാൻ വാങ്ങിച്ച്, പിന്നെ പനീർ കറിയും വാങ്ങിച്ചുകൊണ്ട് വന്ന്, പിന്നെ അത് നമ്മൾ കഴിച്ചു. അപ്പം ഇത്രയേ ഉള്ളായിരുന്നു അവരുടെ പിറന്നാൾ ദിവസം സ്പെഷ്യൽ. അപ്പോൾ thanks for watching.